ഏതായാലും സുപ്രീം കോടതിയിൽ വലിയ തിരിച്ചടി എസ് ബി ഐക്ക് ഏറ്റിട്ടിരിക്കുന്നു. എസ് ബി ഐ എന്ന് പറയുമ്പോൾ മോദി സർക്കാരിന് ഏറ്റിരിക്കുന്നു. കൂടുതൽ സമയം ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട് കൂടുതൽ സമയം വേണമെന്ന എസ് ബി ഐയുടെ അപേക്ഷ സുപ്രീം കോടതി തള്ളിയിരിക്കുന്നു. സാങ്കേതിക കാര്യങ്ങൾ പറഞ്ഞ് കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാനാണ് എസ് ബി ഐ ശ്രമിച്ചുകൊണ്ടിരുന്നത്. അതിൻ്റെ അടുത്ത അടിസ്ഥാനത്തിൽ തന്നെയാണ് സുപ്രീം കോടതി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് സാങ്കേതികത പറഞ്ഞ് കാര്യങ്ങൾ മാറ്റിമറിക്കേണ്ടതില്ല, കോടതി ഉത്തരവ് അനുസരിക്കൂ എന്നുള്ളതാണ്. മാർച്ച് ആറിനകം തന്നെ വിവരങ്ങൾ സമർപ്പിക്കണമെന്നായിരുന്നു സുപ്രീം കോടതി എസ് ബി ഐക്ക് നൽകിയിരുന്ന നിർദ്ദേശം. പക്ഷേ മാർച്ച് പതിമൂന്നിന് ഇന്ന് ഒരു ഹർജിയുമായി സുപ്രീം കോടതിയിൽ എസ് ബി ഐ എത്തിയിരിക്കുന്നു. കാരണങ്ങൾ ചൂണ്ടിക്കാണുന്നത് കാണിക്കുന്നത് സാങ്കേതികമാണ്, ഡാറ്റയിൽ നിന്ന് വിവരങ്ങൾ എടുക്കാൻ കഴിയുന്നില്ല, ആ സെർവറിൽ നിന്ന് വിവരങ്ങൾ എടുക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ഈ എസ് ബി ഐയുടെ വാദങ്ങളെല്ലാം തള്ളിക്കൊണ്ട് ഇപ്പോൾ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നു, ഈ അപേക്ഷ തള്ളിയിരിക്കുന്നു, മര്യാദയ്ക്ക് വിവരങ്ങൾ പെട്ടെന്ന് തരുമെന്ന് സുപ്രീം കോടതി പറഞ്ഞു വെച്ചിരിക്കുകയാണ് എസ് ബി ഐയോട്. രാജേന്ദ്രൻ തുടരുന്നു. രാജേന്ദ്ര, വളരെ വലിയ തിരിച്ചടി എസ് ബി ഐക്കല്ല, നേരത്തെ രാജേന്ദ്രൻ പറഞ്ഞ പോലെ മോദി സർക്കാരിന് കിട്ടിയ തിരിച്ചടി. മെയ് തെരഞ്ഞെടുപ്പ്, ഏപ്രിലിലെ തെരഞ്ഞെടുപ്പിന് മുമ്പ് രാജ്യത്തെ ജനങ്ങൾക്കറിയാനുള്ള അവകാശമുണ്ട്. എസ് ബി ഐ വിറ്റ ബോണ്ടുകൾ ആരാണ് വാങ്ങിയത്, ബി ജെ പിക്ക് പണം നൽകിയത് ആരാണ്, ആരുടെ കള്ളപ്പണമാണ് വെളുപ്പിച്ചതെന്ന് അറിയാൻ രാജ്യത്തെ ജനങ്ങൾക്ക് അവകാശമുണ്ട് എന്ന് സുപ്രീം കോടതി ഒരിക്കൽ കൂടി വ്യക്തമാക്കിയിരിക്കുകയാണ്.
നാളെ തന്നെ നൽകണം. ഇതാണ് ഏറ്റവും പ്രധാനം. എസ് ബി ഐയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് നാളെ തന്നെ വിവരങ്ങൾ നൽകണം.
വളരെ നല്ലത്, നാളത്തെ വളരെ നല്ല പുതിയ ഏറ്റവും പുതിയ വാർത്തയാണ്. നാളെ തന്നെ വിവരങ്ങൾ കൈമാറണമെന്ന് സുപ്രീം കോടതി ഇപ്പോൾ എസ് ബി ഐക്ക് എസ് ബി ഐയോട് നിർദ്ദേശിച്ചിരിക്കുന്നു. മാർച്ച് ആറ് വരെ നൽകിയ സമയം ഇരുപത്തിയാറ് ദിവസം സുപ്രീം കോടതി നൽകിയിരുന്നു. ഇരുപത്തിയാറ് ദിവസം കഴിഞ്ഞ് വീണ്ടും ഏഴ് ദിവസം കൂടി, ഏകദേശം ഇരുപത്തിയാറ് മൂന്ന് ഇരുപത്തി ഒൻപത് ദിവസത്തോളം കഴിഞ്ഞ് ഇരുപത്തി ആറ് ദിവസം കഴിഞ്ഞതിന് ശേഷം വിവരങ്ങൾ നൽകാത്ത സുപ്രീം കോടതി എസ് ബി ഐയുടെ നിലപാടിനെതിരെ സുപ്രീം കോടതി രൂക്ഷമായ വിമർശനം ഉന്നയിച്ചിരിക്കുന്നു. നാളേക്കകം തന്നെ വിവരങ്ങൾ നൽകണമെന്ന് സുപ്രീം കോടതി. ഇലക്ട്രൽ ബോണ്ട് കേസുമായി ബന്ധപ്പെട്ട ഈ ബോണ്ടുകൾ വാങ്ങിയത് ആര് എന്നുള്ള സംബന്ധിച്ച വിവരങ്ങൾ നാളേക്കകം തന്നെ വിവരങ്ങൾ നാളെ കൈമാറണമെന്ന് സുപ്രീം കോടതി എസ് ബി ഐക്ക് നിർദ്ദേശ എസ് ബി ഐക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നു. ഇപ്പോൾ.